ക്രാബ് കൊടുത്തു പിന്നെ ക്രാബ്. ആ എനിക്ക് നല്ലൊരു പട്ടക്ക പട്ടക്കുന്ന ഫിഷ് എടുത്ത് കാണിച്ചു.
ഓ
അയ്യോ, അതിലെ കുപ്പിലിട്ട് വെച്ചിനി.
അടി അട അടികൂടും പോലും.
ഏ
അത് തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നോണ്ടാണ്.
ഇതിന്റെ പേരാണ് ഇതിനകത്തൊന്ന് കമന്റ് അടിക്കുക.
ഇത് ഇതാണ് C C C C C C C C snake sea snake
ആ ഏ crab. ആ ഇന്നത്തെ നമ്മളെ video എന്ന് പറയുന്നത് Deira fish market, വേൾഡിലെ one of the most biggest fish market.
fish market ദുബായിലെ.
Dubai Dubai ദുബായിലെ
India പിടിക്കുന്ന dubai Dubai
Dubai Dubai
ഈ വേൾഡ് എന്ന് പറഞ്ഞ ഇന്ത്യ എന്നല്ല,
അ- അല്ല, അങ്ങനെയല്ല, വേൾഡ് വേണ്ട.
അത് നമുക്ക് അത്ര അറിയില്ല, പക്ഷേ ദുബായിലെ യു എയിലെ യു എയിലെ ഏറ്റവും വലിയ
എന്നാലും ദുബായിലെ യു എയിൽ ഏറ്റവും വലിയ, ആ എന്നാ യു എയിൽ ഏറ്റവും വലിയ ഫിഷ് മാർക്കറ്റിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ നമ്മളെ ഫിഷ് മാർക്കറ്റിലേക്ക് എത്തുന്നു. ഇതാ എൻട്രൻസ് ചെയ്യാ. നല്ല തണുപ്പാണ് ഇടാ. നമ്മൾ ട്രോളി എടുത്തിട്ടുണ്ട്. ട്രോളിയിലെടുക്കാൻ അത്രപ്പാട് ഫിഷ് ഒന്നും എടുക്കുന്നില്ലെങ്കിലും ട്രോളി എടുക്കണം, അല്ലേ പിന്നെ ഫിഷ് കയ്യിൽ പിടിച്ച് നടക്കേണ്ടി വരും. അതാണ് ഇവിടുത്തെ ദേര fish market. ഇത് ലൈവ് ഫിഷ്. ഓക്കെ, ഇതെല്ലാം ചത്തതാണ്, ചത്ത ഫിഷ്. ഇത്ര ഫ്രഷ് ആയിരിക്കും ഇവിടെ. എന്താ ഫിഷ്?
ഇത് ഫിഷ്
പിന്നെ എന്താ? ഏ
അതെന്നാ ഇതെന്നാ മത്സ്യം ഇതെന്നാ?
അതെന്താ ഫിഷ്? ക്രാബ് കൊടുത്തു പിന്നെ ക്രാബ്. ആ ക്രാബ്,
ഓ ഇതോ പ്രോൺസ്.
പ്രോൺസ്. ക്രാബ് ഉണ്ട്, പ്രോൺസ് ഉണ്ട്, എന്തൊക്കെയുണ്ട്. ഇത് ഫിഷ് മാർക്കറ്റിലെ തിരക്ക് തന്നെ. നിങ്ങള് എല്ലാ ഷോപ്പിലും ഏകദേശം ഫുള്ളാണ് ആൾക്കാർ, നല്ല തിരക്കാണ്. ഇവിടെ ഏത് ടൈം വന്നാലും ഇതേ തിരക്ക് തന്നെയാണ്. ഇനി പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ചും കൂടി ആൾക്കാർ കൂടുതലുണ്ട്. നമുക്ക് സ്ഥിരമായിട്ട് ഇവിടെ ഒരു ചങ്ങായി ഉണ്ടായി. നമ്മളെ ചങ്ങായി ഇപ്പൊ നാട്ടിൽ പോയിട്ട് വന്നില്ല. അപ്പോൾ നമ്മളെ കുറച്ച് പ്രോൺസ് എടുക്കുന്നുണ്ട്.
ബില്ല് പറഞ്ഞു
പൊന്നു എന്താ പൊന്നോ? അതെന്താ ഉമ്മി?
ചെമ്മി.
പ്രോൺസ്.
ആ
പിന്നെ നമ്മളെ അയില നല്ല ഫ്രഷ്, നല്ല പട്ട പട്ടക്കണ പോലത്തെ അയിലുണ്ട് ഇതാ, അതും കുറച്ചെടുക്കുന്നുണ്ട്. നല്ല എമറാത്തി അയക്കൂലി ഉണ്ടെന്ന് പറയുന്നേക്കാം.
ഇറാന്റെ മീനാണല്ലോ.
ആകെ അത്രയേ ഉള്ളൂ പൈസ. നല്ല എമറാത്തി.
നമ്മളിതിനെ കഴിച്ചിട്ടായി
എന്താ ഫിഷ്? എന്താ ഫിഷ്?
കാളാഞ്ചി.
കാളാഞ്ചി. ഇതാ കാളാഞ്ചി, നല്ല കാളാഞ്ചി.
കാളാഞ്ചി കാളാഞ്ചി ഈ സന്ധി വെക്കുന്നുണ്ട്.
ആയ്യോ, പക്ഷെ നമ്മ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടാ.
കറിക്കും ഫ്രൈക്കും അടിപൊളി മീനല്ലേ, രണ്ടും ചെയ്യാം.
നമ്മള് നമ്മളെ ചെമ്മീൻ അയില ഇത് കാണില്ല. നല്ല ഇതേതാ മീൻ ചേച്ചി? ഇത് ഇത് ഇതേതാ മീന്?
കാളാഞ്ചി കാളാഞ്ചി. ഇത് നത്തോലി.
ആ ഇത് നത്തോലി. നത്തോലി അത്ര ചെറിയ മീനൊന്നല്ല അല്ല ചേച്ചി?
ഇത് നമ്മളെ നത്തലി എന്ന് പറയും.
ഏ നത്തല്.
നമ്മള്
കൈപ്പോടെ കട്ട് ചെയ്യുന്ന മനസ്സിൽ
അങ്ങനെ ഞങ്ങൾ നത്തലും കൂടി എടുത്തിരിക്കാം. അപ്പൊ ഇവിടുന്ന് നമ്മൾ വാങ്ങിയ എന്തൊക്കെയാണ്?
കാളാഞ്ചി.
കുറച്ച് ചെമ്മീൻ വാങ്ങിന്, കാളാഞ്ചി വാങ്ങിന്, അയില വാങ്ങിന്, പിന്നെ നത്തല് വാങ്ങിന് അല്ലേ?
കട്ട് ചെയ്യല്ല, ഞാൻ കട്ട് ചെയ്യുന്ന.
ഇതാണ് ഫുള്ള് ചെമ്മീനുണ്ട്, നല്ല ക്രാബ് ഉണ്ട്, ലോബ്സ്റ്റർ ഉണ്ട്, പിന്നെ നമ്മളെ കല്ലുമ്മക്കായ ഉണ്ട്.
കാല് കാല് മതി.
ഏ ഞണ്ട് ഞണ്ടിന്റെ കാല് കണ്ടിട്ടോ? ആ ഞണ്ടിന്റെ ഒരു കാല് മതി നമുക്ക് മൂന്നാക്കും അടിക്കാൻ.
ഓ
ഓ എന്താ സംഭവം?
ഇത് മറ്റേ നീരാളി
നീരാളി നീരാളി
ഏ
നീരാളി നീരാളി.
ഇത് ഇത് നമ്മളെ നാട്ടിലെ ഇതല്ലേ, കല്ലുമ്മക്കായല്ലേ?
കല്ല് എളമ്പക്ക എളമ്പക്ക
കല്ലുമ്മക്കായ കല്ലുമ്മക്കായ ഇതല്ല പോയിന്റ്.
അല്ല, എളമ്പക്ക.
എളമ്പക്ക.
ആ
എളമ്പക്ക എളമ്പക്ക നല്ലത്. ഇത് ഓയിസ്റ്റർ.
ഇതുണ്ടോ
അതെന്നാ? ഏ ലോബ്സ്റ്റർ.
ലോബ്സ്റ്റർ?
വാവ്. ആ അതാ സാധനം കണ്ടാ, സാധനം കണ്ടാ.
നമുക്ക് പേടിയുണ്ട്.
ചിക്ക് ചിക്ക് പേടിയാന്നുണ്ടാ?
അപ്പൊ പേടി പേടിയുണ്ടാ?
തൊട്ടോ പൊന്നു തൊട്ടോ. മതി മതി മതി. അപ്പൊ നമ്മളിനി ലൈഫ് ഫിഷിലേക്ക് പോവാണ്. ലൈഫ് ഫിഷ്
പിലർത്തിച്ചിട്ടാ പിലർത്തി അടി അട അടികൂടും പോലും.
അതിൽ കുപ്പിലിട്ട് വെച്ചിനി. ഏ
അത് തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നോണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഇവരൊന്നും ഇങ്ങനെ പാവം.
ഫിഷിനെ കുറിച്ചെല്ലാം നല്ല ജ്ഞാനാണ്. എങ്ങനെ ഒരു മത്തി മുറിക്കേണ്ടി വരെ അറിയില്ല. എന്നിട്ട് അത് അടി കൂടുന്നുണ്ട്. ഇതെന്താ സാധനം?
എന്നാ
ഇതെന്നാ? വാ, ഇത് സാധനടാ ക്രാബ് ഇങ്ങനെ
ക്രാബ്. ആ ചെന്നത് അത് ഇംഗ്ലീഷ് പടത്തിലേക്ക് ആ ഇംഗ്ലീഷ് പടത്തിലേക്ക് ഇത് കാണുന്നു.
എന്നാ പച്ചമ്പ്രാണ്. ഇതെന്താ ഇത്? ലോബ്സ്റ്റർ. ആ ഇഷ്ടം ലൈവ് ലൈവാണ്.
അപ്പൊ അപ്പൊ ഓക്കെ
നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് എടുക്കാം. പിന്നെ എന്നാ
ആ സാധനം
ക്രാബ്. ആ ഏ ഹാപ്പി.
Big crab.
ഇനി നല്ല കുഞ്ഞി ക്രാബ്. ഇത് നമ്മുടെ നാടൻ ക്രാബ് പോലെ ഉണ്ടാകുമ്പോ നാടനൊന്നല്ല, എന്നാലും പറയാ ഇത് വിദേശിയാ. ഇവന്മാര് വിദേശികളാ അല്ലേ?
ഏ
ഇതെല്ലാം വിദേശി ക്രാബാണ്. ഇത് നമ്മളെ നാടൻ ക്രാബ് പോലെ ഉണ്ടാകുമ്പോ.
നാടൻ നാടൻ ഞണ്ട് ഞണ്ട് മതി, ക്രാബൊന്നും വേണ്ട.
ആ ഞണ്ട് നെയ്ച്ചിങ്ങ നെയ്ച്ചിങ്ങ അടി നെയ്ച്ചിങ്ങ
ഒഴിച്ചിങ്ങനെ നല്ലത് അതാണ് പിക്കുള്ളോ ക്ലോസി
ഇത് ചട്ടിപ്പറ്റി.
നെയ്ച്ചിങ്ങ അത്ര മതി.
അല്ലടാ ഓയിസ്റ്റർ അത് ഓയിസ്റ്റർ.
ഇതിന്റെ പേര് പറയുന്നവരൊന്ന് കമന്റ് അടിക്കുക.
ഇത് ഇതാണ് sea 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 snake sea snake കടൽ കുക്കുംബർ കടൽ കുക്കുംബർ എന്ന സാധനം.
ആ ഏ ഇതെന്ത് സാധനം എന്നറിയാമെങ്കിലും
സീ കുക്കുംബർ സീ കുക്കുംബർ ഇത് നോക്കിട്ടോ.
സീ കുക്കുംബർ.
ഇതൊന്നും ശരിക്കും വെള്ളത്തിൽ തന്നെയില്ലേ? നമ്മളെ നാട്ടിലെ മടമുശു മടമുശു മടമുശു.
വിഷമല്ല.
പിന്നെന്താന്ന് സ്നേക്ക് സ്നേക്ക് ഫിഷ്
ഇത് അറിയില്ലേ, നമുക്കൊന്നും അറിയില്ല.
തന്നെ ഗൈസ്, സ്നേക്ക് ഫിഷ് തന്നെ. എനക്കറിയാം. നീ ചെമ്പല്ലിനെ കാണിച്ചു തന്നാ. ഇത് ചെമ്പല്ലി, dubai ചെമ്പല്ലി. ഇവിടുത്തെ നാട്ടിലെ ചന്തയെല്ലാം പോലെ വിലപേശ വരുന്നു ടൂണ ഫിഷിന് വേണ്ടി. നോക്കുന്ന ചേർത്ത് ഞങ്ങൾ എടുക്കുമോനെ. അല്ല പിന്നെ ഞങ്ങള് ഫിഷൊക്കെ വാങ്ങി ഇതിന് കട്ട് ചെയ്യാൻ കൊടുക്കാൻ പോവാൻ. കണ്ട ഇവരെല്ലാളും കപ്പിൾസായിട്ട് നടക്കുക. ഞാൻ ഇത് ഉന്തും വേണം, video എടുക്കണം. അവസ്ഥ നോക്കിയായിട്ട് ഇവര് നല്ല കപ്പിൾസായിട്ട് നടക്കാം. അപ്പൊ നമ്മൾ ട്രിക്ക് പരമായി ചേച്ചിനെ പറഞ്ഞേക്കുന്നത് ഇവിടെ ലേഡീസിന് ചെറിയ ക്യൂ ഉണ്ടാവും. ചേച്ചിയാണ് ഇത് കട്ട് ചെയ്യാൻ കൊണ്ട് കൊടുക്കാൻ പോകുന്നതാണ്. അവിടെ മൊത്തം ആൾക്കാർ ഇതൊക്കെ ഫിഷ് കട്ട് ചെയ്യാൻ കൊടുത്തിട്ട് വാങ്ങാൻ വേണ്ടിയിട്ടും കട്ട് ചെയ്യാൻ, ഇത് കട്ട് ചെയ്യാൻ കൊടുക്കുന്ന ആൾക്കാർ, ഇതത് വാങ്ങാൻ കൊടുക്കുന്ന ആൾക്കാർ. ഞങ്ങൾ ആടെ കുറേ സമയം ക്യൂ നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഇവിടുത്തെ വെജിറ്റബിൾ മാർക്കറ്റിലേക്ക് കയറിയിരിക്കാം. വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ്, ഇത് വേറെ അതേപോലത്തെ ഒരു ലോകം. ഫ്രൂട്ട്സും വെജിറ്റബിൾസിൻ്റെ ആയിട്ടുള്ളൊരു ലോകം. ഉള്ള ബത്തക്കെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇറങ്ങാം. ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ, കുറച്ച് ഫ്രൂട്ട്സ്, കുറച്ച് ചെറുതിന് ചെറിയ കഷ്ണം മാങ്ങ കൊടുത്തിട്ടുണ്ടായിരുന്നു അവര്. അപ്പൊ അത് കഴിച്ചോളൂ.
ഞാൻ ആദ്യമായിട്ട് ഓറഞ്ച്
അപ്പൊ നമുക്ക് ആ ഇവിടുന്ന് ഓറഞ്ചും കഴിച്ചു ആദ്യമായിട്ട്.
ആ ഏട്ട കൊടുത്തോണ്ട് എന്താ അറിയില്ല, കഴിച്ചു.
ആ അപ്പോൾ നമുക്കിങ്ങനെ ഫോണിൽ മെസ്സേജ് വന്നു, നമ്മളെ ഫിഷ് കട്ട് ചെയ്ത് റെഡി ആയിട്ടുണ്ടെന്ന്. അപ്പൊ നമ്മളിനി അത് എടുക്കാനില്ല, അങ്ങോട്ടേക്ക് പോവാം. അങ്ങനെ ആളെ ഇവിടെ ഫിഷ് കട്ട് ചെയ്ത് മേടിക്കാൻ വന്നു. അപ്പൊ നമ്മളാ ഫിഷ് കട്ട് ചെയ്ത ബോക്സ് എടുത്തിട്ടുണ്ട്. ഇത് ഇട്ട് കൊണ്ടിപ്പോ നമ്മൾ ഓൾറെഡി ഹോട്ട് ബാഗും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ട് വന്നത്. അതിനകത്ത് ഇട്ടിട്ട് കൊണ്ടുപോ. അതുകൊണ്ട് റൂമിലെത്തുന്ന മോശമാവോ പിടിക്കൊന്നുമില്ല. നമ്മൾ എടുത്ത ഫിഷെല്ലാം മേടിച്ച് കഴിഞ്ഞപ്പം അപ്പൊ ഇനി ഇവിടുന്ന് ഇങ്ങനെ
നമ്മളിങ്ങനെ വീട്ടിലേക്ക് പോകുന്നു. ഇനി കുറച്ച് പോകാനുണ്ട്, ഒരു പത്ത് രൂപ പോകാനുണ്ട്.
ആ അപ്പൊ അടുത്ത വീഡിയോയില് പാക്കലാം.
പാക്കലാം.